പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കേസ് വിജയിച്ചതിനെ തുടർന്ന് ആഘോഷങ്ങൾ ഗംഭീരമാക്കുകയാണ് അർച്ചനയുടെ സഹോദരന്മാർ. അയാൾക്ക് ലഭിക്കേണ്ട വലിയ തിരിച്ചടി തന്നെയാണ് ഇത്. ഇനി അയാൾക്ക് നമ്മുടെ നേർക്ക് വരാൻ പോലും പറ്റുകയില്ല. ഇങ്ങനെയൊരു അവസരമുണ്ടാകണമെന്ന് ചേച്ചി ഞാൻ സത്യത്തിൽ വിചാരിച്ചതാണ്. ചേച്ചിയും ഈ കാര്യം ആലോചിച്ച് സന്തോഷിക്കുന്നില്ലേ? ഞാൻ സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ അത് അയാളുടെ തോൽവിയിലല്ല, മറിച്ച് ഗീതുവിന് നീതി വാങ്ങിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നതുകൊണ്ട് അതിൽ ഞാൻ പൂർണ്ണ തൃപ്തി അടഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഇത് തുടർന്ന് ഗീതു മുന്നിലേക്ക് വരികയാണ്. അർച്ചനയോട് കൈകൂപ്പിക്കൊണ്ട് നന്ദി പറയാൻ ശ്രമിക്കുമ്പോൾ അർച്ചന ചേർത്ത് പിടിക്കുകയാണ് ഗീതുവിനെ. ഗീതു, നീയൊരിക്കലും എന്നോട് നന്ദി പറയേണ്ട ആവശ്യമില്ല. കാരണം നീ എൻ്റെ സഹോദരിയെ പോലെയാണ്, എൻ്റെ കുഞ്ഞനുജത്തി. അതുകൊണ്ട് തന്നെ എനിക്ക് നിനക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ ഉണ്ട്. ഞാനതൊരിക്കലും റിഗ്രറ്റ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ്. നീ എൻ്റെ സ്വന്തം തന്നെയാണ്, സ്വന്തം മോള് തന്നെ. ഇത് കേട്ട് ഗീതുവിന് വളരെയധികം സന്തോഷം ആവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം തോൽവി അറിയുന്ന വിജയ് ശങ്കർ പുതിയ തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുകയാണ്. ഇതേ തുടർന്നാണ് അർച്ചന വീണ്ടും വിജയ് ശങ്കറിന്റെ മുന്നിലേക്ക് കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് വിജയ് ശങ്കറിനെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.